Hi friends, SAAM VIBES എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഇത് നമ്മളെ ഫിഷിൻ്റെ, നമ്മളെ ഗോൾഡ് ഫിഷിൻ്റെ ടാങ്കാണത് ഈ കാണുന്നത്. ഈ ടാങ്കിലെ എയർ പമ്പ് അത് വളരെ സ്ലോ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ് നമ്മൾ. ഇതാണ് നമ്മളെ air pump, Hailea one twenty ആണ് ഇത്. ഹീലിയ ഹീലിയ വൺ ട്വൻറ്റി വളരെ സ്ലോ ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാം ആദ്യം. ആ കച്ചറയാണിതിൽ ഫുള്ള് പൊടി ചളിയൊക്കെ നിറഞ്ഞിരിക്കുക. അപ്പം നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം ആദ്യം. ഓക്കെ, നമുക്കിത് അഴിച്ച് ഒരു കൊല്ലത്തോളമായി ഇത് ഓണാക്കി വെച്ചിട്ട് ഇന്നാണ് ഓഫാക്കുന്നത്. ഇതിന് മുമ്പ് ഞാനിതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തതായിരുന്നു. അപ്പോൾ സ്ലോ ആയിട്ടുണ്ട്. ഇതിന് നാല് സ്ക്രൂ ഉള്ളത്. നാല് സ്ക്രൂ ഒന്ന് അയക്കുക, ഈ കാണുന്ന പോലെ ഒന്ന് അയച്ചെടുക്കുക. സ്റ്റാറാണ് വരുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്റ്റാർ ഉണ്ടെങ്കിൽ സ്റ്റാർ വെച്ച് അയക്കുക, അല്ലെങ്കിൽ ചെറിയ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് അയക്കുക. സ്റ്റാർ കൊണ്ട് അയക്കുക, നല്ല പെർഫെക്റ്റായിട്ട് സ്ക്രൂ അഴിഞ്ഞു പോരും. ഇനി ഇതിൻ്റെ ഉള്ളിലൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ സ്ക്രൂകളും ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല പൊടി കെട്ടി നിൽക്കുന്നുണ്ടാവും. ഇതിന് മുന്നേ അഴിച്ച് ക്ലീൻ ചെയ്തതാണ്, എനിക്കറിയാം ഇതിന് മുന്നേ. പിന്നെ നിങ്ങൾ ഒരു വട്ടം എൻ്റെ അടുത്ത് നിന്ന് ഇതിൻ്റെ ഡയഫ്രം പൊട്ടിപ്പോയിട്ടുണ്ട്. ഒരു ദിവസം നോക്കുമ്പോൾ ഇതുപോലെ എയർ തീരെ വരുന്നില്ല. അപ്പോൾ ഞാനത് ഫുൾ അഴിച്ച് നോക്കിയപ്പോൾ ഇതിൻ്റെ ഡയഫ്രം ഒരു റബ്ബറിൻ്റെ ഒരു വാഷറുമായിരുള്ളൊരു സാധനമാണ് ഡയഫ്രം എന്ന് പറയുന്നത്. ഡയഫ്രം പൊട്ടിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഓൺലൈനിലൊക്കെ തിരഞ്ഞ് തപ്പി കണ്ടുപിടിച്ച് ഓർഡർ ചെയ്ത് അങ്ങനെ രണ്ട് നാ ടോട്ടൽ നാലെണ്ണം വരുത്തി. രണ്ട് ഡയഫ്രം ഉണ്ടാവും ഒരേ ടൈമിൽ വർക്ക് ചെയ്യുന്നത്. നാലെണ്ണം വരുത്തി. എന്നിട്ട് അന്ന് രണ്ടെണ്ണം ഇട്ടു. വർക്കിംഗ് ഒക്കെ കണ്ടീഷനായി. അതിൻ്റെ ശേഷം ഇന്നാണ് അയക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലത്തോളമായി, ഒരു കൊല്ലമല്ല ഒന്നര കൊല്ലത്തോളമായി. അപ്പോൾ ഇന്നിപ്പോൾ എന്തോ ഒരു സ്പീഡ് എയറിന് ഒരു സ്പീഡ് കുറവ് കണ്ടപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇതാണ് നമ്മളെ Hailea one twenty ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ ഈ കാണുന്ന പൈപ്പില്ലേ, രണ്ട് പൈപ്പ് കാണുന്നില്ലേ, ഈ പൈപ്പിൻ്റെ ഈ ടാഗ് പൊട്ടിപ്പോയാലും ഇതുപോലെ എയർ നമുക്ക് കുറവായിട്ട് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് നല്ല ക്ലീൻ ചെയ്ത് ഫിക്സ് ചെയ്യുക. എന്നാൽ തന്നെ നല്ല നീറ്റായിട്ട് എയർ വർക്ക് ചെയ്യുന്ന. സ്ക്രൂ അഴിച്ചെടുക്കുമ്പോൾ അതിൻ്റെ വാഷറും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ എടുത്തു വെക്കുക. പിന്നെ ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകില്ല. പൊടിയാണ് കേസ്, ആകെ പൊടി. എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. രണ്ട് സ്ഥലത്ത് കാണുന്ന ഇതുപോലത്തെ നാല് സ്ക്രൂ ഉണ്ടാവും. ഒരു സൈഡിൽ നാല് സ്ക്രൂ, ആ സൈഡിൽ നാല് സ്ക്രൂ ഉണ്ടാവും. രണ്ടും അയക്കുക. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഡ്രൈ ഡയഫ്രം എന്ന് പറഞ്ഞ സാധനം ഇരിക്കുന്നത്. ഡയഫ്രം നമ്മൾ അതിൻ്റെ ഉള്ളിൽ നല്ല പൊടി ഉണ്ടാവും. അതൊക്കെ നല്ല ക്ലീൻ ചെയ്തിട്ട് ഒന്നും കൂടി ഫിക്സ് ചെയ്യുക. പിന്നെ ഡയഫ്രം പൊട്ടി പോയിട്ടുണ്ടോ എന്നൊന്ന് നോക്കുക. ഓക്കെ.
ഉമ്മാന്റെ അടുത്തേക്ക് പോ, ഉമ്മ ക്ലീൻ ചെയ്തിട്ട്.
പൊടി എന്തോ റെഡ് കളറിലാണ് വരുന്നിട്ടുള്ളത്. എന്തതിന് കാരണം എന്നറിയില്ല. ആരുണ്ടെങ്കിലും എന്തെങ്കിലും ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. ഈ ക്ലീൻ ചെയ്യുന്നതാണ് ഇതിൻ്റെ ഡയഫ്രം എന്ന് പറയുന്നത്. ഇതിൽ ഒരു സ്ക്രൂ ഉണ്ട്. ഈ ഒരു സ്ക്രൂ നീ ഒന്ന് ലൂസാക്കിയിട്ട് ആ ഡയഫ്രം ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഡയഫ്രത്തിനൊരു കംപ്ലൈൻറ്റും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഊരാത്തത്. നിങ്ങൾ അഥവാ നിങ്ങളെ ഫിഷിന് ഇതുപോലെ വാങ്ങിയിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ആ ഡയഫ്രം കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. കാരണം ഒരു ഒരുപാട് പഴകിയാൽ ഡയഫ്രം റബ്ബറിൻ്റെ ഒരു മെറ്റീരിയലാണ്, അത് പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. എൻ്റെ അടുത്ത് ഇതുപോലെ ഒരു പൊട്ടി പോയി പൊട്ടിയിട്ട് ഞാൻ മാറ്റിയതാണ്. ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും നിങ്ങൾക്ക്. ഓൺലൈനിൽ ഇതിൻ്റെ നമ്പർ വെച്ച് ഓർഡർ ചെയ്യുക. അതായത് ഇതിൻ്റെത് വൺ ട്വൻറ്റി ആണ്, ഓരോ സൈസ് ഉണ്ടാവും ഇതിന്. ആ സൈസ് വെച്ചിട്ട് ഓർഡർ ചെയ്തിട്ട് വരുത്തുക, എന്നിട്ട് മാറ്റി കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആകേണ്ടതാണ്. ഇതുപോലെ നന്നായി ക്ലീൻ ചെയ്ത് നല്ല നല്ലതുപോലെ ഫിക്സ് ചെയ്താൽ തന്നെ ഒരുവിധം എയറൊക്കെ നന്നായിട്ട് കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ പുറത്തേക്ക് വരുന്ന പൈപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പൈപ്പിൽ എന്തെങ്കിലും അടഞ്ഞ് കിടക്കുന്നുണ്ടോയെന്നൊക്കെ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ശ്രദ്ധിച്ച് ക്ലീൻ ചെയ്ത് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഫിഷിനെ സംബന്ധിച്ചെടു ഒരുപാട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇതിലിടുന്നതാണ്. അതുപോലെ നമ്മുടെ ട്രാവലിങ് അടുത്ത വർഷം ആരംഭിക്കുന്നുണ്ട്, നമ്മളെ ആൾ ഇന്ത്യ ട്രിപ്പ് ബൈക്കിൽ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ടെക്നിക്കലായിട്ടുള്ള എല്ലാ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഒരുവിധം നമ്മളെ കൊണ്ട് പറ്റുന്ന വീഡിയോസ് എല്ലാം, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണാം.
എല്ലാം അഴിച്ച് ഫിക്സ് ചെയ്ത് എല്ലാം അഴിച്ചതിന് ശേഷം അതുപോലെ തന്നെ തിരിച്ച് ഫിക്സ് ചെയ്തിട്ട് നമ്മൾ ടോപ്പ് ഇടുക. അതേപോലെ അതിൻ്റെ വയറിൻ്റെ ഭാഗം അതുപോലെ തന്നെ ശ്രദ്ധിച്ചിടണം, അല്ലെങ്കിൽ എയർ അതിൽ നിന്ന് പുറത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് ഹീലിയയുടെ ക്ലീനിങ് പ്രോസസ്സ് വന്നത്. നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ വർക്കിംഗ് ഒക്കെയാണ് ഗേസ്.
ഏതായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ട ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
കണക്ഷനൊക്കെ കൊടുത്തു. ഇതങ്ങനെ പൈപ്പ് പോയിട്ട് ടാങ്കിലേക്ക് വന്നപ്പോൾ ഗേസ് ഒന്നും വർക്കാവുന്നില്ല, ഇവിടെ എയർ വരുന്നില്ല.
അപ്പോൾ നമ്മൾ ഒന്ന് ഫിക്സ് ചെയ്ത് നോക്കിയപ്പോൾ അത് വീണ്ടും അതുപോലെ തന്നെ വലിയ സ്പീഡൊന്നും കാണിക്കുന്നില്ല.
എന്താ കാരണം? നമുക്ക് ഇതിൻ്റെ ആ പമ്പിൻ്റെ പൈപ്പ് ഉണ്ടായിരുന്നു, അതിന്
അപ്പോൾ എന്ത് സംഭവം ഒന്നും കൂടി നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒന്നും കൂടി ഞാൻ അയച്ച് നോക്കുകയാണ്.
ടാഗ് ചുറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ നിങ്ങൾ
ടാഗ് ഇടാത്തതാണ് കാരണം എന്നാണ് തോന്നുന്നത്. ഒന്ന് അഴിച്ച് ഒന്നും കൂടി അഴിച്ച് നോക്കാം.
ഇതുപോലെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒന്നും കൂടി അയച്ച് നോക്കുക. നമ്മളെന്തെങ്കിലും എന്തെങ്കിലും സ്ക്രൂവോ കാര്യങ്ങളൊക്കെ ഇടാൻ മറന്നതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും. അപ്പോൾ ഞാൻ അയച്ചപ്പോൾ ഈ കാണുന്നത് ഇതാ ഇതുപോലെ മൊബൈൽ തിരിഞ്ഞു പോയിരുന്നു. ഈ പൈപ്പ് ഫിക്സ് ചെയ്യാണ്ടായിരുന്നു, ടാഗ് ഇടാൻ മറന്നതായിരുന്നു. അപ്പോൾ അതൊന്ന് ഫിക്സ് ചെയ്തു. അപ്പോൾ നമ്മൾ അയച്ചെടുത്തപ്പോൾ ഇതുപോലെ ഇതാ ഈ പൈപ്പ് ടാഗ് ഉണ്ടായിരുന്നു. ആ ടാഗ് ഒരുപാട് കാലം കഴിഞ്ഞാൽ അത് അതിൻ്റെ ആയുസ് തീർന്നു പോയിരുന്നു.
ഇത് രണ്ടും ടാഗ് ചെയ്തു.
അപ്പോൾ ഞാൻ പുതിയ ടാഗ് ഇട്ടു.
ടാഗ് ചെയ്താലേ എയർ പുറത്തേക്ക്
ടാഗ് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമ്മൾ ബോഡി ഫിക്സ് ചെയ്യുകയാണ്.
പോകാതിരിക്കുള്ളൂ.
എന്നിട്ട് എന്താ അതിൻ്റെ റിസൾട്ട് എന്ന് നോക്കാം.
ഓക്കെ, ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഇപ്പോൾ കാണുന്നില്ലേ, ഇപ്പോൾ കണ്ടില്ലേ, എയർ നന്നായിട്ട് വരുന്നുണ്ട്. വെള്ളം മൊത്തത്തിൽ ഇളകി മറിയുന്ന രീതിയിലാണ് എയർ വരുന്നത്.